ഞാൻ എന്ത് പറയാനാണ് എന്നുള്ളത് വലിയൊരു വലിയ ആളാണ് എന്നും ഒരു പ്രാവശ്യം മാത്രം ജീവിതത്തിൽ കണ്ട് സംസാരിക്കാൻ പറ്റാതെ ഞാൻ ആ കാലൊന്ന് തൊട്ട് മാറിപ്പോയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം കാരണം ആ കാലൊന്ന് തൊടാൻ പറ്റി അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരു കോൾ വന്നിട്ടുണ്ട് ഒരു ഒമ്പതര പത്ത് മണിക്ക് അത് ഹരിഹരൻ സാറിന്റെ കോളായിരുന്നു ഡയറക്ടർ ഹരിഹരൻ സാർ എന്റെ ആദ്യത്തെ സിനിമ കീർത്തിച്ചക്ര കണ്ടിട്ട് കാലിക്കറ്റിൽ നിന്ന് എം ടി സാറിന് ഹരിഹരൻ സാറിനും കൂടെ കാണാൻ പോയിട്ട് പറഞ്ഞു ഒരാൾ സംസാരിക്കുന്നു പിന്നീട് ഞാൻ ചന്തം കേട്ടു എം ടി സാറിൻ്റെ സപ്തി കേട്ടോ ഒരു ഞാനൊരു എഴുതി അദ്ദേഹത്തിന്റെ ആ ഒരു കാറ്റ് കാരണം അതേ തന്നെയാണ് എന്റെയും വീട് ഞാൻ അപ്പൊ എവിടുന്നൊക്കെയോ ആ കാറ്റ് കിട്ടിയിട്ടുണ്ട് എഴുതാൻ സാധിച്ചില്ല പക്ഷെണ്ടായിരുന്നു നീ മനോഹരമായിട്ട് നിന്റെ സ്ക്രീൻപ്ലേ എഴുതിയിട്ടുണ്ടോ ഞാൻ എനിക്കത് അങ്ങനെ തോന്നിയിട്ടില്ല ഞാൻ മനോഹരമായിട്ട് സ്ക്രീൻപ്ലേ എഴുതിയിട്ടുണ്ടോ ഞാനെന്റെ മനസ്സിൽ വന്ന ഒരു സാധനം എഴുതി പടം സിനിമയായി പക്ഷെ പിന്നീട് എനിക്ക് സ്ട്രീറ്റ് അവർഡ് വന്ന സമയത്ത് എനിക്ക് ആ പടത്തിന് ബെസ്റ്റ് ഉള്ള അവാർഡാണ് കിട്ടിയത് ആ ഒരു വിഷൻ വാട്ട് ഐ ഇൻ ദ ദ ബെസ്റ്റ് വിഷൻപ്ലേ എന്നുള്ളത് എം ടി സാർ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഈ ഒമ്പത് കഥകൾ അത് രണ്ട് ഗുരുനാഥൻ ചെയ്തിരിക്കുന്നു രണ്ട് കഥകൾ ചെയ്തിരിക്കുന്നു

ഒരു സിനിമ രാജ്കുമാർ സന്തോഷ് ചെയ്യുന്ന സമയത്ത് സന്തോഷമാണ് അത് അദ്ദേഹം രാജ്കുമാർ സന്തോഷിയോട് പറഞ്ഞു സിനിമ സെൻസിൽ ഒരു ആർമിക്കാരനുണ്ട് അദ്ദേഹത്തൊന്ന് വിളിച്ചാൽ എനിക്ക് കലയ്ക്ക് പോകാറുള്ളത് അങ്ങനെയാണ് ഞാൻ ആദ്യം പോകുന്നത് അന്വേഷണം സന്തോഷങ്ങളൊന്നും പോയി പിന്നെ വേറെ ആൾക്കാരൊക്കെ ഷൂട്ട് ചെയ്തെങ്കിലും ആ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടി അങ്ങനെയാണ് ആ സിനിമകളിലൊരു ലൈക്ക് അങ്ങനെ എല്ലാവരും ഒരു സ്റ്റേജിൽ വന്ന് സംസാരിക്കാൻ പറ്റിയ വളരെയധികം സന്തോഷമുണ്ട് എന്നെ പിടിച്ചു നിർത്തി എന്തിനാണല്ലോ എനിക്ക് മനസ്സിലായിരുന്നു എന്നെക്കുറിച്ച് പറയാൻ പറ്റുന്ന ഞാൻ പറഞ്ഞു ടു And thank you, Z bringing this to the public. Thank you so much. God bless you.